ഗണിത പഠനം ലളിതവും രസകരവുമാക്കി കോട്ടി AMUP school. PTA president Anwar പാറയിൽ ഗണിത മാഗസിൻ പ്രകാശനം ചെയ്തു.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
യുപി വിഭാഗം കുട്ടികളുടെ ഗണിത പഠനശേഷി പരിപോഷിപ്പിക്കുന്നതിനായി രാഷ്ട്രീയ ആവിഷ്കാർ അഭിയാന്റെ നേതൃത്വത്തിൽ സമഗ്ര ശിക്ഷ കേരളം നടപ്പിലാക്കുന്ന ഗണിത പഠന ശാക്തീകരണ പരിപാടിയായ മേന്മ കോട്ടി എഎംയുപി സ്കൂളിൽ സംഘടിപ്പിച്ചു. അഭാജ്യ സംഖ്യകളുടെ ചരിത്രം എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള സെമിനാർ അവതരണം, വായനാ കാർഡ് നിർമ്മാണം, ഗണിത വർക്ക്ഷീറ്റ്, ഗണിത നിഘണ്ടു, പ്രാർത്ഥന, ചോദ്യബാങ്ക് തുടങ്ങിയ പഠനതന്ത്രങ്ങൾ മേന്മയുടെ ഭാഗമായി ഗണിത അസംബ്ലിയിൽ നടന്നു. PTA president Anwar പാറയിൽ ഗണിത മാഗസിൻ പ്രകാശനം ചെയ്തു. ഗണിത വഞ്ചിപ്പാട്ട്, ഗണിത ഓട്ടംതുള്ളൽ, ഒപ്പന, ഫാഷൻ ഷോ, മാജിക് ഷോ, നൃത്തങ്ങൾ തുടങ്ങിയ ഗണിതോത്സവ പരിപാടികളും സംഘടിപ്പിച്ചു. PTA president Anwar പാറയിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക കെ സിന്ധു അധ്യക്ഷത വഹിച്ചു. മേന്മ പ്രവർത്തന കോർഡിനേറ്റർ ഡെയ്സി എം പദ്ധതി വിശദീകരണം നടത്തി. പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി അലിയാസ് തറമൽ ആശംസകൾ അർപ്പിച്ചു. സീനിയർ അധ്യാപകൻ എ ടി കെ രമേശൻ സ്വാഗതവും ഗണിത ക്ലബ് കൺവീനർ പി എം മേഘ നന്ദിയും പറഞ്ഞു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക 8606462782.